Community radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ഇനി നമ്മെ നിയന്ത്രിക്കാൻ പോകുന്നത് എ ഐ അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി ആണല്ലോ. വരാൻ പോകുന്ന ലോകം അവരുടേതാണ്. എ ഐയുടെ ചില അത്ഭുതങ്ങളും കൗതുകങ്ങളുമാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകത്തിൽ പങ്കുവയ്ക്കുന്നത്. ഈയിടെ ഒരു അനൗൺസ്മെൻറ്റ് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. ലോകത്തെ ആദ്യ Artificial intelligence സൗന്ദര്യ മത്സരത്തിന് എൻട്രികൾ ക്ഷണിക്കുന്നു. രണ്ടായിരം യു എസ് ഡോളറാണ് സമ്മാനം. എ ഐ നിർമ്മിത ചിത്രങ്ങളായിരുന്നു മത്സരാർത്ഥികൾ. മൊറോക്കയിൽ നിന്നുള്ള കെൻസലൈലി എന്ന എ ഐ സൃഷ്ടിയാണ് സമ്മാനം നേടിയത്. ഈ മത്സരത്തിന്റെ ജഡ്ജിങ് പാനലിൽ ഉണ്ടായിരുന്നതും ചില പ്രത്യേകതകൾ നിറഞ്ഞവരാണ്. രണ്ട് വിധികർത്താക്കൾ മനുഷ്യരെ ആയിരുന്നില്ല, എ ഐ നിർമ്മിത വെർച്വൽ മനുഷ്യരൂപങ്ങളായിരുന്നു. എയ്ത്താന ലോപ്പസ്, എമിലി പെലഗ്രിനി എന്നിവരായിരുന്നു എ ഐ സൃഷ്ടിച്ച മനുഷ്യരൂപങ്ങൾ. ജനറേറ്റീവ് എ ഐയുടെ ചിത്രനിർമ്മാണ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ടവയാണ് ഈ രണ്ട് സ്ത്രീകളും. ഇൻസ്റ്റാഗ്രാമിൽ മൂന്ന് ലക്ഷത്തിലേറെ ഫോളോവേഴ്സുള്ള എയ്ത്താനയ്ക്ക് മാസം ഒൻപത് ലക്ഷം രൂപയാണ് വരുമാനം. ഇത് എയ്ത്താനയുടെ നിർമ്മാതാവിന് ലഭിക്കും. എന്നാൽ ഇൻസ്റ്റാഗ്രാമിലെ ബഹുഭൂരിപക്ഷം കാണുന്നവർക്കും അറിയില്ല എയ്ത്താന ഒരു ജീവിച്ചിരിക്കുന്ന പെൺകുട്ടി അല്ല എന്ന്. അതൊരു എ ഐ നിർമ്മിത മനുഷ്യരൂപമാണെന്ന് ബഹുഭൂരിപക്ഷം പേർക്കും ഇന്നും അറിയില്ല എന്നുള്ളതാണ് സത്യം. സ്പെയിൻകാരനായ റൂബേൻ ക്രൂസാണ് എയ്ത്താനയെ നിർമ്മിച്ചത്. സാധാരണ ഇൻസ്റ്റാഗ്രാം ഉപയോക്താക്കളുടേതുപോലെ ചിത്രങ്ങൾക്കൊപ്പം കഥകളും മറ്റും പങ്കുവെച്ച് യഥാർത്ഥ വ്യക്തിയുടേതെന്ന് തോന്നിപ്പിക്കുന്ന പ്രൊഫൈൽ നിർമ്മിക്കുകയായിരുന്നു ഇവിടെ. നല്ല ഹിറ്റായ ശരീരവും ചുവന്ന മുടിയുമൊക്കെയുള്ള യുവതിയാണ് എയ്ത്താന. അവർ ജിമ്മിൽ പോകുന്നു, ഷോപ്പിങ്ങിന് പോകുന്നു, ടൂർ പോകുന്നു, തൻ്റെ ആത്മകഥകൾ ക്യാപ്ഷനുകളായി പങ്കുവയ്ക്കുന്നു. ശരിക്കും ഇൻസ്റ്റാഗ്രാം താരം ചെയ്യുന്നത് പോലെ തന്നെ. ഒട്ടേറെ പേർക്ക് ഇൻഫ്ലുവൻസർമാരായി പ്രശസ്തിയും ആരാധകരെയും ലഭിക്കാൻ സഹായിച്ച സമൂഹ മാധ്യമമാണല്ലോ ഇൻസ്റ്റാഗ്രാം. താനൊരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറാണെന്ന് പറയാൻ പലരും അഭിമാനിക്കുന്ന കാലം കൂടിയാണ് ഇപ്പോൾ. ഒട്ടേറെ പേർ ഇൻസ്റ്റാഗ്രാമിൽ തങ്ങളുടെ പ്രിയ ഇൻഫ്ലുവൻസർമാരെ പിന്തുടരുന്നുമുണ്ട്. ഈ ലോകത്ത് എ ഐ ഇൻഫ്ലുവൻസർമാർ വ്യാപകമായതിനാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് മനഃശാസ്ത്രജ്ഞർ പറയുന്നത്. അതായത് ഇൻഫ്ലുവൻസർമാരുടെ എണ്ണം ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ വ്യാപകമാവുകയും അത് പലരും കണ്ട് അതിനെ തങ്ങളുടെ മാതൃകയാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ഭാവിയിൽ അപകടകരമായി മാറുമെന്നാണ് മനഃശാസ്ത്രജ്ഞർ പറയുന്നതിൻ്റെ രത്നച്ചുരുക്കം. ഒരുപക്ഷെ യഥാർത്ഥ ഇൻഫ്ലുവൻസർമാരുടെ അവസരങ്ങൾ ഇല്ലാതാക്കാം, അത് ഒരു കാര്യം. പക്ഷേ എ ഐ കൂടുതൽ വികസിക്കുന്നതിനനുസരിച്ച് ന്യൂനതകളൊന്നുമില്ലാത്ത എ ഐ സൃഷ്ടികൾ വന്നേക്കുകയും ചെയ്യാം. ഇവ യഥാർത്ഥ ഇൻഫ്ലുവൻസർമാരേക്കാൾ പ്രിയപ്പെട്ടവരായി മാറുകയും ചെയ്യാം. എ ഐ ഇൻഫ്ലുവൻസർമാരെ ഇപ്പോൾ പിന്തുടരുന്നവരിൽ പലർക്കും അത് എ ഐ സൃഷ്ടികളാണെന്ന് അറിയില്ല. അതാണ് ഇതിലെ പ്രധാന അപകടം. എന്നെങ്കിലും അവരത് തിരിച്ചറിഞ്ഞാൽ ലോകത്തിലുള്ള സകലതിനോടും വിശ്വാസം നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും. ഇതാണ് ഇതിൻ്റെ കാതൽ. ഇന്ത്യയിൽ നിന്നുമുണ്ട് എ ഐ ഇൻഫ്ലുവൻസർമാർ. ഇക്കൂട്ടത്തിൽപ്പെടുന്നതാണ് ഇന്ത്യയുടെ എ ഐ സൂപ്പർ സ്റ്റാർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നൈനയുടെ അക്കൗണ്ട്. ഇതിൽ ചിത്രങ്ങൾ മാത്രമല്ല, വീഡിയോകളുമുണ്ട്. യഥാർത്ഥമെന്ന് തോന്നിപ്പിക്കുന്ന വീഡിയോകൾ ടാൻസിയിൽ നിന്നുള്ള പെൺകുട്ടിയെന്നാണ് നൈന സ്വയം വിശേഷിപ്പിക്കുന്നത്. നൈന പൂർണ്ണമായും എ ഐ രൂപമല്ല.
മനുഷ്യ സ്ത്രീ തന്നെയാണ്. എന്നാൽ വീഡിയോകൾ വരുമ്പോൾ മുഖത്ത് എ ഐ ഇഫക്റ്റുകൾ നൽകും. ഇനി മറ്റൊരു കാര്യം കേൾക്കൂ. ലോകത്ത് എ ഐ വൻ വിപ്ലവമുണ്ടാക്കുമ്പോഴും ആ സാങ്കേതിക വിദ്യ നമ്മുടെ മനസ്സിനെ എങ്ങനെ ബാധിക്കാമെന്നത് ആശങ്കയായി തുടരുന്നുണ്ട്. സ്വയം ഡ്രൈവ് ചെയ്യുന്ന കാറുകൾ ഉൾപ്പെടെ യാഥാർത്ഥ്യമാക്കാവുന്ന കരുത്തുറ്റതും ഗുണകരവുമായ സാങ്കേതിക വിദ്യയാണ് എ ഐ. എന്നാൽ ഇതുമൂലം ഭാവിയിൽ ഉടലെടുത്തേക്കാവുന്ന പ്രശ്നങ്ങളും നാം ഇന്ന് പരിഗണിക്കണം. വളരെ വേഗത്തിലും തോതിലും എ ഐ വ്യാപിപ്പിക്കുന്നത് പല മേഖലകളിലെ തൊഴിലാളികളിൽ ഭയമുണ്ടാക്കുന്നുണ്ട് ഇന്ന്. തൊഴിൽ നഷ്ടപ്പെടുമോ എന്ന ഈ ഭയം മധ്യവയസ്സുകാരെയാണ് കൂടുതൽ ബാധിക്കുക. ഓട്ടോമേഷന് സാധ്യതയുള്ള വ്യവസായങ്ങളിലുള്ളവർക്ക് കൂടുതൽ സമ്മർദ്ദമുണ്ടാകാം. ബാങ്ക് വായ്പയുടെ അപേക്ഷയിൽ തീർപ്പ് കൽപ്പിക്കുന്നതിനോ ജോലിക്ക് അപേക്ഷ അയച്ചവരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുന്നതിനോ എ ഐ നിയോഗിക്കപ്പെടുന്ന ഘട്ടം വരുമെന്ന് നാം കരുതുക. പലയിടങ്ങളിലും വന്നും കഴിഞ്ഞു. മനുഷ്യ മേൽനോട്ടമില്ലാതെ അൽഗരിതങ്ങളിൽ മാത്രം മുന്നോട്ട് പോകുന്ന ആ രീതി ആളുകൾ വിശ്വസിക്കണമെന്നില്ല. ഇത് അരക്ഷിതാവസ്ഥയ്ക്ക് വഴിവെക്കാം. ബ്ലാക്ക് ബ്ലാക്ക് ബോക്സ് പ്രതിസന്ധി എന്നാണ് ഈ സ്ഥിതി അറിയപ്പെടുന്നത്. അൽഗരിതത്തിലെയോ ഉപയോഗിക്കുന്ന ഡേറ്റ സൈറ്റുകളിലെയോ പ്രശ്നം കാരണം എ ഐക്ക് തീർപ്പുകളിൽ തെറ്റുപറ്റാം. ഇത് ജനങ്ങളിൽ ആശങ്ക കൂട്ടുകയും ചെയ്യും. എ ഐ അസിസ്റ്റൻറ്റുകളിലും സംവിധാനങ്ങളിലും അമിതമായി വ്യാപരിക്കുന്നത് ഒറ്റപ്പെടലിന് വഴിവെക്കാം. ഇങ്ങനെയുള്ളവർക്ക് യഥാർത്ഥ ലോകത്ത് ഇടപെടേണ്ടതെങ്ങനെയെന്ന് പോലും അറിയാതാവുന്ന ഘട്ടങ്ങളും ഉണ്ടാകാം ഭാവിയിൽ. ഇതിനൊരു മറുവശമുണ്ട്. സാങ്കേതിക പരിജ്ഞാനം കുറവുള്ളത് മൂലം എ ഐ സ്വായത്തമാക്കാൻ കഴിയാത്തവരും ഒറ്റപ്പെടലിലേക്കും ആശങ്കയിലേക്കും നയിക്കപ്പെടാം. എ ഐ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനാണ് പ്രാധാന്യം. എ ഐ വികസിപ്പിച്ചെടുക്കുന്നത് ധാർമ്മിക മൂല്യം ഉൾക്കൊണ്ടാണെന്ന് ഉറപ്പാക്കണം ആദ്യം.
അത് മനുഷ്യശേഷിയെ പിന്തുണയ്ക്കുന്നതുണ്ടോ എന്നും പരിശോധിക്കണം. അതോടൊപ്പം മനുഷ്യശേഷിക്ക് പകരമാകുന്നില്ലെന്ന് ഉറപ്പുവരുത്തുകയും വേണം. എ ഐയെക്കുറിച്ച് പഠിക്കാൻ എല്ലാവരും തയ്യാറാകണം. അതിൻ്റെ ശക്തിയും ദൗർബല്യങ്ങളും നാം മനസ്സിലാക്കണം. എ ഐ അധിഷ്ഠിത സംവിധാനങ്ങളിലും സോഫ്റ്റ്വെയറുകളിലും പ്രായോഗിക പരിശീലനമാകാം. പുതിയ കോഴ്സുകളും മറ്റും പഠിക്കാം. മാനുഷിക ശക്തികളിലും ശേഷികളിലും വിശ്വസിക്കുക. ആ ശേഷി മൂർച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. മറ്റുള്ളവരിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടാൻ എളുപ്പമാണ്. എന്നാൽ അതുണ്ടാകാതെ നോക്കണം. കൂടുതൽ ശക്തിയുള്ള മനുഷ്യബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ഇതിനായി ഇനിയുള്ള ലോകത്ത് എ ഐയും ഉണ്ടാകുമെന്ന് നമുക്കുറപ്പിക്കാം. എന്നാൽ അതിൽ ആശങ്ക വേണ്ട. ഉത്തരവാദിത്തപ്പെട്ട എ ഐ വികസനത്തിനായി ലോകം ശബ്ദമുയർത്തണം. എ ഐ വിപ്ലവത്തെ നമ്മുടെ കയ്യിൽ തന്നെ നിർത്താൻ അതാണ് മികച്ച മാർഗം. വളർന്നു വരുന്ന അല്ലെങ്കിൽ പുതിയ സാങ്കേതിക വിദ്യയെ വെറുതെ വിമർശിച്ചത് കൊണ്ടോ എതിർത്തത് കൊണ്ടോ കാര്യമില്ല. കാരണം ശാസ്ത്രം മുന്നോട്ട് തന്നെ പോകും. അതിൻ്റെ ഭാഗമായി വികസിച്ച സാങ്കേതിക വിദ്യയും നമ്മുടെ ഇടയിൽ വരിക തന്നെ ചെയ്യും. അതിനെ നോക്കിയും കണ്ടും നാം തന്നെ ശരിക്കും പഠിച്ചും അതിനെ നമ്മുടെ വരുതിയിൽ നിർത്തുക എന്നുള്ളതാണ് ശാസ്ത്രലോകം ഉപദേശിക്കുന്നത്. അല്ലാതെ ഇത്തരം സാങ്കേതിക വിദ്യകൾ ഇല്ലാതാകുന്നില്ല. ശാസ്ത്ര മുന്നേറ്റങ്ങൾ എപ്പോഴും മുന്നോട്ട് തന്നെയാണ്. അതാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി ടെക്നോഫോബിയയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? സാങ്കേതിക വിദ്യകളോട് മൊത്തത്തിലുള്ള പേടി ടെക്നോഫോബിയ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്നത്തെ സാങ്കേതിക വിദ്യകളിൽ ഏറ്റവും ശ്രദ്ധേയമാണ് Artificial intelligence എന്നറിയാമല്ലോ. അതിനാൽ എ ഐ സംബന്ധിച്ച് ടെക്നോഫോബിയക്കാരിൽ പേടി കൂടുതലാണ്. ഇതിനെ എ ഐ ഫോബിയെന്നും വിളിക്കുന്നവരുണ്ട്. അകാരണമായ പേടിയാണ് എ ഐ ഫോബിയയുടെ ലക്ഷണം. എ ഐ കീഴ്പ്പെടുത്തുമോ, സ്വകാര്യത ഇല്ലാതാക്കുമോ തുടങ്ങിയ ആശങ്കകളാണ് എ ഐ ഫോബിയയ്ക്ക് കാരണം. ഇതുള്ളവർ എ ഐ നിർമ്മിത സാങ്കേതിക വിദ്യകളോട് വിമുഖത കാട്ടും. തൊഴിൽ തട്ടിപ്പ് വളരെ വിപുലമായ കാലമാണല്ലോ ഇത്. സാങ്കേതിക വിദ്യകൾ വളരുന്നതിനനുസരിച്ച് തൊഴിൽ തട്ടിപ്പുകളും പരിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. എ ഐ വിദ്യയും ഇതിനായി ഉപയോഗിക്കുന്നു. കൂടുതൽ വിശ്വാസ്യത തോന്നിപ്പിക്കുന്ന തട്ടിപ്പ് മെസ്സേജുകളും മറ്റും എ ഐ ഉപയോഗിച്ച് തയ്യാറാക്കപ്പെടുന്നുണ്ട്.
റിക്രൂട്ടർമാരെ അനുകരിക്കാനും വ്യാജ ഇൻ്റർവ്യൂ നടത്താനുമൊക്കെ എ I സംവിധാനങ്ങളിൽ ചിലത് പ്രാപ്തമാണെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. തൊഴിൽ തിരച്ചിൽ വെബ്സൈറ്റുകൾ ഉപയോഗപ്പെടുത്തിയും എ I തട്ടിപ്പുകൾ വ്യാപകമാകുകയാണ്. തൊഴിൽ തേടുന്നവരിൽ ആശങ്കയും ഭയവും വളർത്തുന്നതാണ് ഇത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ തണൽപ്പറ്റി വളരുന്ന അനുബന്ധ സാങ്കേതിക വിദ്യയാണ് ഡീപ് ഫേക്ക്. മറ്റുള്ളവരുടെ മുഖവും രൂപവും ഉപയോഗിച്ച് മോർഫിംഗ് മുതൽ അയഥാർത്ഥ വീഡിയോ വരെ നിർമ്മിക്കുന്ന ഡീപ് ഫേക്ക് വിമർശന വിധേയമായിട്ടുണ്ട്. ഇതോടൊപ്പം എ I സംവിധാനങ്ങൾ തങ്ങളുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുമോ എന്ന ആശങ്കയും ചില ഉപഭോക്താക്കൾക്കുണ്ട്. പക്ഷേ ഇതിനെയെല്ലാം നാം അതിജീവിക്കണം എന്നുള്ളത് മറ്റൊരു കാര്യം. മനുഷ്യരുടെ സവിശേഷതയെ, അതായത് മനുഷ്യരുടെ സവിശേഷ നിറഞ്ഞ സർഗാത്മകതയിൽ നേരിട്ട് ഇടപെടുന്നുണ്ട് ജനറേറ്റീവ് എ I. മണിക്കൂറുകളോളം പണിപ്പെട്ടാൽ മാത്രം വരയ്ക്കാനാവുന്ന ഒരു മിഴിവുറ്റ ചിത്രം മൂന്നോ നാലോ വാചകങ്ങളിൽ നൽകുന്ന നിർദ്ദേശങ്ങളിൽ എ I മിനിറ്റുകൾക്കുള്ളിൽ വരച്ചു നൽകും. ചാറ്റ് ജി പി ടി പോലുള്ള ടെക്സ്റ്റ് പ്ലാറ്റ്ഫോമുകൾ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ എഴുത്തുകളും ലേഖനങ്ങളും നൽകും. എന്നാൽ ഇവയെല്ലാം കവച്ചു വയ്ക്കുന്ന സാങ്കേതിക വിദ്യകളാണ് ഇനി വരാനുള്ളത്. ഓപ്പൺ എ ഐയുടെ വീഡിയോ പ്ലാറ്റ്ഫോമായ സോറയും ഗൂഗിൾ അതിന് പ്രതിയോഗിയായി ഒരുക്കുന്നവയുമെല്ലാം വരുന്നതോടെ രംഗം കൂടുതൽ മാറി മറിയും. ഇന്ന് നിലവിൽ ഇതൊക്കെ എത്തിക്കഴിഞ്ഞു എന്നുള്ളത് മറ്റൊരു കാര്യം. അത് പൂർണ്ണ തോതിൽ ആയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. കേവലം വാക്കുകളിൽ മനോഹര വീഡിയോകൾ, എഴുത്തുകളൊക്കെ സൃഷ്ടിക്കപ്പെടും. മനുഷ്യൻ്റെ സർഗവാസനകളെ നേരിട്ട് ബാധിക്കുന്ന സ്ഥിതിവിശേഷം ഇതുമൂലം ഉടലെടുക്കാമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് തരുന്നു. എ ഐയുടെ അത്ഭുത സിദ്ധികളെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.